പാലായുടെ സ്വന്തം മതമൈത്രിയുടെ ജൂബിലിയാഘോഷം പാലായില് വീണ്ടും ഒറ്റക്കൊമ്പനു വേണ്ടി. ജൂബിലിയാഘോഷത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സിനിമയ്ക്കുവേണ്ടിയാണെങ്കിലും രണ്ടാമതും ജൂബിലിയാഘോഷം നടത്തുന്നത്. ജൂബിലി കപ്പേളയ്ക്ക് മുന്നില് ആഘോഷ പന്തലിന്റെ നിർമ്മാണം പൂർത്തിയായി. തിരുനാളിന്റെ പ്രധാന ആകർഷണമായ കുരിശുപള്ളി ദീപാലങ്കാരവും പട്ടണപ്രദക്ഷിണവുമെല്ലാം വീണ്ടും പുനർജനിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രമാകുന്ന ഒറ്റക്കൊമ്പന് എന്ന സിനിമയ്ക്കു വേണ്ടിയാണ് ജൂബിലി തിരുനാള് പുനരാവിഷ്കരിക്കുന്നത്. കുരിശുപള്ളിയുടെ മുമ്പില് മാതാവിന്റെ തിരുസ്വരൂപം സ്ഥാപിക്കാനുള്ള വലിയ പന്തലിന്റെ പണി പൂർത്തിയായി വരികയാണ്. നാളെ മുതൽ ജൂലൈ പത്ത് വരെയാണ് ഷൂട്ടിംഗിന് അനുവാദം നേടിയിട്ടുള്ളതെങ്കിലും കനത്ത മഴ മൂലം ഷെഡ്യൂളിന്റെ അന്തിമ രൂപരേഖയായിട്ടില്ല. ദിവസവും രാത്രി ഏഴു മുതൽ പുലർച്ചെ അഞ്ചു വരെയുള്ള സമയങ്ങളിൽ ഷൂട്ട് നടത്താനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ജൂബിലി തിരുനാളിന്റെ ഏറ്റവും പ്രധാന ചടങ്ങ് മാതാവിന്റെ തിരുസ്വരൂപം പന്തലിൽ പ്രതിഷ്ഠിക്കുന്നതാണ്. ഇവിടെ വിശ്വാസികളെത്തി നാരങ്ങ, ഏലക്ക മാലക അണിയിച്ച് പ്രാർത്ഥിക്കും. ഇതിനായി കുരിശുപള്ളിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന രൂപമല്ലാതെ മറ്റൊരു രൂപം എത്തിച്ച് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പന്തലിൽ പ്രതിഷ്ഠിക്കും. മാതാവിന്റെ തിരുസ്വരൂപവും വഹിച്ച് വാദ്യോപകരണങ്ങളുടെയും ജപമാലയുടെയും അകമ്പടിയോടെ അനേകായിരങ്ങൾ പങ്കെടുക്കുന്ന രാത്രി പ്രദക്ഷിണത്തിന്റെ പുനരാവിഷ്കാരത്തിനുള്ള ഒരുക്കങ്ങളും നടക്കുകയാണ്. ജൂബിലി തിരുനാളിനോടനുബന്ധിച്ചു പാലാ പട്ടണം ദീപാലംകൃതമാകും. ഇതും പുനരാവിഷ്കരിക്കുന്നുണ്ട്. വെള്ളിത്തോരണങ്ങളാല് പാലാ നഗരം വീണ്ടും മേലാപ്പണിയും. കച്ചവട സ്ഥാപനങ്ങളുടെ വൈദ്യുതി അലങ്കാരമടക്കമുള്ള കാര്യങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. പീപ്പിയും പടക്കവും ഉഴുന്നാടയും വറവുകടലയും കരയുന്ന ബലൂണും കൈവിട്ടാല് ഊതിത്തെറിക്കുന്ന രസഗോളങ്ങളുമൊക്കെയായുള്ള പാലാ നഗരവും ആകാശതൊട്ടിലും മരണകിണറും നാടകമേളയും ടൂവീലർ ഫാൻസി ഡ്രസ്സും ടാബ്ലോയുമൊക്കെ പുനരാവിഷ്കരിക്കപ്പെടും. വിശ്വാസപ്രമാണങ്ങൾക്കോ ആചാരാനുഷ്ഠാനങ്ങൾക്കോ യാതൊരു ഭംഗവും വരുത്താതെയുള്ള തനി പാലാക്കഥയാണ് ഒറ്റക്കൊമ്പന്റേത്. പാലായിലുള്ള ദിനങ്ങളിലെല്ലാം പതിവായി പുലർച്ചെ കുരിശു പള്ളി മാതാവിന്റെ അടുത്തെത്തി തിരികത്തിച്ചു പ്രാർത്ഥിച്ച് ജീവിതചര്യ ആരംഭിക്കുന്ന കഥാപാത്രമായാണ് സുരേഷ് ഗോപി ചിത്രത്തില് വേഷമിടുന്നത്. സുരേഷ് ഗോപിയെ കൂടാതെ ഇന്ദ്രജിത്ത്, ലാല്, സിദ്ദിഖ്, ജോണി ആന്റണി, ലാലു അലക്സ് അടക്കമുള്ള വമ്പന് താരനിരയും അണിനിരക്കുന്നു. മാർക്കോ സിനിമയിലെ കബീറാണ് വില്ലന്. അനേകം പാലാക്കാരടക്കമുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളും വേഷമിടുന്നുണ്ട്. പ്രമുഖ ബോളിവുഡ് നടിയാണ് നായിക. സ്വന്തമായി ബിസിനസ് സംരംഭം നടത്തുന്ന പാലാക്കാരി അച്ചായത്തിയായിട്ടാണ് നായികയുടെ വേഷം. മാസ സംഘടന രംഗങ്ങളും ചിത്രീകരിക്കുന്നുണ്ട്. ആദ്യമായി സ്വതന്ത്ര സംവിധായകനാവുന്ന മാത്യൂസ് തോമസാണ് ഒറ്റക്കൊമ്പിന്റെ സംവിധായകന്. കഥ, തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് ഭരണങ്ങാനം സ്വദേശിയായ സി ഐ എ എന്ന ഹിറ്റ് സിനിമക്ക് കഥയെഴുതിയ ഷിബിന് ഫ്രാൻസിസാണ്.
ഷാജികുമാറാണ് കാമറ കൈകാര്യം ചെയ്യുന്നത്. ഒറ്റക്കൊമ്പന്റെ നിർമ്മാണം ഗോകുലം ഫിലിംസാണ്. മൂന്നു വർഷം മുമ്പ് തുടങ്ങിയതാണ് സിനിമയുടെ ഷൂട്ടിംഗ് നടപടികള്. കഴിഞ്ഞ രണ്ടു വർഷത്തെ ജൂബിലി തിരുനാളിന്റെ വീഡിയോ ഫൂട്ടേജും ഷൂട്ടിംഗിന്റെ ഭാഗമായി എടുത്തിട്ടുണ്ട്. ജൂബിലി തിരുനാളിലെ പാലാക്കാരുടെ വീടുകളിലെ ആഘോഷവും മറ്റും തിരുവനന്തപുരത്ത് സെറ്റ് ഇട്ടാണ് ഷൂട്ട് ചെയ്തത്. pala jubilee തിരുനാള് ഷൂട്ടിനൊപ്പം പാലായുടെ തനിമയായ മീനച്ചിലാര്, പാലാ കത്തീഡ്രല്, പാലാ നഗരം എന്നിവയും ചേർപ്പുങ്കല് പള്ളി മൈതാനവും ഷൂട്ട് ചെയ്യുന്നുണ്ട്. ജൂബിലി തിരുനാളിന്റെ പുനരാവിഷ്കാരവും അഭിനേതാക്കളെയും കാത്തിരിക്കുകയാണു പാലാക്കാരും സിനിമാ പ്രേമികളും. pala jubilee തിരുനാള് പ്രമേയമാക്കി പാലാ പള്ളി തിരുപ്പള്ളി എന്ന ഹിറ്റ് ഗാനത്തോടെ കടുവ എന്ന പൃഥ്വിരാജ് സിനിമ നേരത്തെ ഇറങ്ങിയിരുന്നു. ഇതിലെ തിരുനാള് ഷൂട്ട് കോട്ടയത്ത് സെറ്റ് ഇട്ടാണ് നടത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.